ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ വൈശാഖ മഹോത്സവത്തിനോടനുബന്ധിച്ച് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടത്തുന്നു.
തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ മെയ് 9 മുതൽ ജൂൺ 6 വരെ വൈശാഖ മാസത്തിൽ 4 സപ്താഹ യജ്ഞങ്ങൾ നടത്തുന്നു. എല്ലാ ദിവസവും രാവിലെ വിഷ്ണു സഹസ്രനാമത്തോടെ യജ്ഞം ആരംഭിക്കുന്നു. ഒന്നാം ദിവസം വരാഹാവതാരം, രണ്ടാം ദിവസം ഭദ്രകാളി അവതാരം, മൂന്നാം ദിവസം നരസിംഹാവതാരം, നാലാം ദിവസം ഗജേന്ദ്രമോക്ഷം, ശ്രീകൃഷ്ണാവതാരം, അഞ്ചാം ദിവസം രുക്മിണി സ്വയംവരം, ഉണ്ണിയൂട്ട്, ആറാം ദിവസം കുചേലവൃത്തം, ഏഴാം ദിവസം കൽക്കി അവതാരം എന്നിവ നടത്തപ്പെടുന്നു. ഒന്നാം യജ്ഞത്തിൽ ഇന്ദിരാ കാർത്തികേയൻ യജ്ഞാചാര്യയും ചെറുകുന്നം ശ്രീകൃഷ്ണൻ തിരുമേനിയും ടി.കെ. ഗീതയും സഹ ആചാര്യന്മാരും ആയിരിക്കും. രണ്ടാം യജ്ഞത്തിൽ ചെന്നൈ അനന്തനാരായണ അയ്യർ യജ്ഞാചാര്യനും സന്ധ്യ ബാലകൃഷ്ണനും പുഷ്പ മോഹൻദാസും പാരായണം നടത്തുന്നു. മൂന്നാം യജ്ഞത്തിൽ ലക്ഷ്മി സുനിൽ യജ്ഞാചാര്യയും ദുർഗാസമിതി അംഗങ്ങൾ പാരായണവും നടത്തുന്നു. നാലാം യജ്ഞത്തിൽ മഠത്തിൽ പരമേശ്വരൻ യജ്ഞാചാര്യനും ഗിരിജാ പരമേശ്വരൻ, സരിതാ സുരേഷ് പാരായണവും ശ്രീകൃഷ്ണ മാധവ ഭാഗവതം സമിതി അവതരിപ്പിക്കുന്നു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.